ഹായ്, നമസ്കാരം. ഇന്നത്തെ വീഡിയോയിലേക്ക് ചായക്കൂട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് ചീര കൊണ്ട്, നമ്മുടെ നാടൻ ചീര കൊണ്ട് ചോറിനും ചപ്പാത്തിക്കും പറ്റുന്ന പോലത്തെ ഒരു കറി ഉണ്ടാക്കിയാലോ. അപ്പോൾ ഞാൻ ഇന്ന് കാണിക്കാൻ പോകുന്ന വീഡിയോ നമ്മുടെ നാടൻ ചീര കൊണ്ട് ഉള്ളൊരു കറിയാണ് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ ഞാൻ കഴിഞ്ഞ ദിവസം സൂപ്പർ മാർക്കറ്റിൽ പോയപ്പോൾ ചുവന്ന ചീര ഉണ്ടായിരുന്നു, പച്ച ചീര ഉണ്ടായിരുന്നു, നമ്മുടെ നാടൻ ചീര. അപ്പോൾ ഞാൻ പ്രസാദിന് ഏറ്റവും ഇഷ്ടം പച്ച ചീരയാണ്. അപ്പോൾ അതുകൊണ്ട് കൂടുതൽ ഗുണങ്ങളുള്ളതും പച്ച ചീരയിലാണെന്ന് പറഞ്ഞു കേൾക്കാം. അപ്പോൾ അതുകൊണ്ട് ഞാൻ പച്ച ചീരയാണ് വാങ്ങിയത്. ചുവന്ന ചീരയിൽ നിങ്ങൾക്ക് ഈ കറി ഉണ്ടാക്കാം. പാലക്കിൽ ഉണ്ടാക്കാൻ പറ്റുമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. പക്ഷേ ഇൻഗ്രീഡിയൻസ് ഒക്കെ വെച്ചിട്ട് നോക്കുമ്പോൾ പാലക്ക് കൊണ്ട് ഉണ്ടാക്കിയാലും കുഴപ്പമില്ലെന്ന് തോന്നുന്നുണ്ട്. ചപ്പാത്തിക്കും ചോറിനും പറ്റുന്ന പോലത്തെ ഒരു കറിയാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ നമ്മൾ ചീരയുടെ കൂട്ടാണ്ടാക്കാനായിട്ട് നമുക്ക് കുറച്ച് പരിപ്പ് വേണം. തക്കാളി ഉള്ളിയൊക്കെ ഉപയോഗിക്കുന്നുണ്ട്, എന്നാലും കുറച്ച് പരിപ്പ് വേണം. ഒരു പിടി നല്ലോണം ഒരു പിടി പരിപ്പ് എടുത്ത് ഞാൻ കഴുകി വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു 5-6 ചെറിയ ഉള്ളി നന്നാക്കി വെച്ചിട്ടുണ്ട്. ഇത് നമുക്കിതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് കുക്കറിൽ നല്ല പോലെ വെന്തുടയണ വരെ ഒന്ന് വേവിച്ചെടുക്കാം. ഇത് നമുക്ക് കുക്കറിലേക്ക് ഒന്ന് വെച്ച് കൊടുക്കാം. അപ്പോൾ നമ്മൾ കൂട്ടാണ്ടാക്കാനുള്ള സാധനങ്ങളെല്ലാം എടുത്ത് വെച്ചിട്ടുണ്ട്. ബാക്കിയെല്ലാം നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ തന്നെയാണ്. ചീര കഴുകി ഞാൻ നുറുക്കിയിട്ട് കഴുകി വെള്ളം കളഞ്ഞ് വെച്ചിട്ടുണ്ട്. പിന്നെ തക്കാളി ഒരെണ്ണം മുറിച്ച് വെച്ചിട്ടുണ്ട്. ഒരു ചെറിയ സവോള എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് തേങ്ങ ചിരകിയത്. പിന്നെ പൊടികൾ മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും വേണം. പിന്നെ കുറച്ച് സാമ്പാർ പൊടി, ഉപ്പ്, പിന്നെ ജീരകം, കടുക്, ഇനി കുറച്ച് ഉഴുന്നുപരിപ്പും കൂടെ വേണം. ഞാനിവിടെ എടുത്ത് വയ്ക്കാൻ മറന്നുപോയി. പിന്നെ നമ്മൾ വേവിച്ച് വെച്ച പരിപ്പും ഉള്ളിയും കൂടിയുള്ളത്, പിന്നെ കുറച്ച് വെളിച്ചെണ്ണ. ഇതൊക്കെയാണ് വേണ്ടത്. നമുക്കിനി എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. അപ്പോൾ നമ്മൾ കൂട്ടാണ്ടാക്കാൻ പാൻ വെച്ചു. വറവിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ആദ്യം വറവിട്ടിട്ടാണ് നമ്മൾ അതിലേക്ക് ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസൊക്കെ ചേർക്കണത്. എണ്ണ ഒന്ന് ചൂടാവട്ടെ. എണ്ണ ചൂടായിട്ടുണ്ട്. നമുക്ക് കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം. പിന്നെ കുറച്ച് ജീരകം, പിന്നെ ഉഴുന്നുപരിപ്പും. ഈ ഉഴുന്നുപരിപ്പിൻ്റെ കളറൊക്കെ മാറി ജീരകവും കടുകൊക്കെ പൊട്ടി വന്നു കഴിയുമ്പോൾ നമുക്ക് സവോള ചേർത്ത് കൊടുക്കാം. ഒരു ചെറിയ സവോളയേ ഉള്ളൂ. നിങ്ങൾക്ക് കൂടുതൽ കൂട്ടാൻ വേണമെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് എല്ലാ സാധനങ്ങളും കൂടുതലായിട്ട് ചേർക്കുക.
സവോള ഒന്ന് കുഴഞ്ഞ പരുവത്തിലായാൽ മതി, ബ്രൗൺ ഒന്നും ആവണ്ട. ഒന്ന് ട്രാൻസ്പെറൻ്റ് ആയിട്ട് ഒന്ന് തളർന്ന പരുവായാൽ മതി. ഇപ്പോൾ സവോള റെഡി ആയിട്ടുണ്ട്. നമുക്ക് തക്കാളി ഇട്ട് കൊടുക്കാം. തക്കാളിക്ക് നമുക്ക് ഉപ്പും മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ട് ഒന്ന് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. അപ്പോൾ കുറച്ച് ഉപ്പിട്ടാൽ മതി, പിന്നെ നമുക്ക് നോക്കിയിട്ട് ലാസ്റ്റ് ഇടാം. നമ്മൾ പരിപ്പിലും കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ടതാണ്, അത് നോക്കിയിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുത്താൽ മതി. ഇതിപ്പോൾ ചീരയിലേക്കും തക്കാളിയിലേക്കൊക്കെ ഉള്ള മഞ്ഞൾപ്പൊടിയേ ഞാൻ ഇട്ടിട്ടുള്ളൂ. ഇത് നമുക്കൊന്ന് തീ കുറച്ചൊന്ന് മീഡിയത്തിലേക്ക് ആക്കിയിട്ട് ഒന്ന് മൂടി വെച്ച് കൊടുക്കാം. ഇനി നമുക്കൊന്ന് തുറന്ന് നോക്കാം. തക്കാളിയൊക്കെ നല്ലോണം ദേ വെന്തുടഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് പൊടികൾ ഇട്ട് കൊടുക്കാം. കുറച്ച് മല്ലിപ്പൊടിയുടെ കാര്യം ഞാൻ നേരത്തെ പറയാൻ മറന്നുപോയിട്ടുണ്ടായിരുന്നു. കുറച്ച് മല്ലിപ്പൊടിയും പിന്നെ കുറച്ച് സാമ്പാർ പൊടിയും മുളക് പൊടിയാണ് ഇടേണ്ടത്. സാമ്പാർ പൊടിയും മുളക് പൊടിയും കൂടി ഇടുമ്പോൾ എരിവ് പാകമായിരിക്കാൻ ശ്രദ്ധിക്കണം. രണ്ടും കൂടി ആകുമ്പോൾ എരിവ് അധികമാവരുത്. നിങ്ങളുടെ സാമ്പാർ പൊടി നല്ല എരിവുള്ളതാണെങ്കിൽ മുളക് പൊടി നമുക്ക് ഒഴിവാക്കാം. ഒരു 1.5 ടീസ്പൂൺ മല്ലിപ്പൊടി, 1.5 ടീസ്പൂൺ തന്നെ സാമ്പാർ പൊടിയും, കുറച്ച് മുളക് പൊടി. ഇതിൻ്റെ പച്ചമണം ഒന്ന് പോട്ടെ. പച്ചമണം ഒന്ന് മാറണ വരെ ഒന്ന് ചൂടാക്കി കൊടുക്കാം. അപ്പോൾ നല്ല മൂത്ത മണം വരുന്നുണ്ട് സാമ്പാർ പൊടിയും മല്ലിപ്പൊടിയൊക്കെ. അപ്പോൾ നമുക്ക് ചീര ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഞാൻ ആദ്യം പറഞ്ഞല്ലോ, ഏത് ചീര വേണമെങ്കിലും നമുക്ക് ഉപയോഗിക്കാം. ഇതിപ്പോൾ നമുക്കൊന്ന് ഇളക്കണ്ട, മൂടി വെച്ച് കൊടുക്കാം.
ചീര ഒന്ന് താന്നതിൻ്റെ ശേഷം നമുക്ക് ഇളക്കിയാൽ മതി. ചീര വേഗം വാടുമല്ലോ, അപ്പോൾ ഒന്ന് വാടി കഴിയുമ്പോൾ നമുക്ക് ഇളക്കിയിട്ട് കുറച്ച് വെള്ളം കൂടി ഒഴിച്ചിട്ട് പരിപ്പൊക്കെ ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്കൊന്ന് നോക്കാം. ചീരയൊക്കെ വാടിയിട്ടുണ്ട്. ഇനി കുറച്ച് വെള്ളം കൂടി ഒഴിച്ചു കൊടുത്തിട്ട് ചീര ഒന്ന് നമുക്ക് വേവിച്ചെടുക്കാം. കുറച്ച് മതി, നമുക്കിനി പരിപ്പും കൂടെ ചേർക്കാനുള്ളതാണ്. ചീരയുടെ തണ്ടൊക്കെ ഉണ്ടെങ്കിലൊന്ന് വെന്തോട്ടെ വിചാരിച്ചിട്ടാണ് ഇത്തിരി വെള്ളം ഒഴിച്ചു കൊടുത്തേക്കണേ. സാധാരണ ചീരത്തോരൻ വെക്കുമ്പോൾ നമ്മൾ വെള്ളമൊന്നും ഒഴിക്കില്ല. ഇത് വെള്ളമുള്ള കൂട്ടാനായ കാരണം കുറച്ച് വെള്ളം ഒഴിച്ചുകൊണ്ട് കുഴപ്പമില്ല. അടച്ചു വെച്ച് കൊടുക്കാം. നമുക്കിനി തുറന്ന് നോക്കാം. ചീര നന്നായിട്ട് വെന്തിട്ടുണ്ട്. എല്ലാം കൂടി നല്ല വാസനയാണ് വരണേ. നമുക്ക് വേവിച്ച് വെച്ചേക്കണ പരിപ്പ് ഒഴിച്ചു കൊടുക്കാം. പരിപ്പില്ലെങ്കിലും നമുക്ക് ആ കറി കൂട്ടാട്ടോ, പരിപ്പ് വേണമെന്നില്ല. ഇനി നമുക്ക് ഉപ്പ് പാകണമെന്നൊന്ന് നോക്കാം. കുറച്ചും കൂടെ ഉപ്പ് വേണം. ഇനി നമ്മളൊരു ടേസ്റ്റിന് ഒന്ന് കടിക്കാൻ കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് തേങ്ങ ചിരകി വെച്ചിട്ടുണ്ട്, അതും കൂടെ ചേർത്ത് കൊടുക്കാം. ഇത് പുളിയും ഉപ്പും എരിവും ഒക്കെ ഉണ്ട്. തക്കാളിയുടെ പുളി മാത്രമേ ഉള്ളൂ കേട്ടോ. പുളി അധികം വേണ്ടവർക്ക് വേണമെങ്കിൽ പുളി ഒഴിക്കാം. പക്ഷെ ഇതാണ് ഇതിൻ്റെ ടേസ്റ്റ്. തക്കാളിയുടെ പുളി മാത്രം മതി കൂട്ടാൻ. ചപ്പാത്തിക്കൊക്കെ ആകുമ്പോൾ പുളി ഒഴിച്ചാൽ ചേരില്ലല്ലോ. ഉപ്പ് പാകമാണ്. കൂട്ടാൻ നല്ല കൂട്ടാനായിട്ടുണ്ട്. അപ്പം എല്ലാവരും ഉണ്ടാക്കി നോക്കുക. ഞാൻ അടുപ്പ് ഓഫ് ചെയ്യാണ്. നമുക്ക് വിളമ്പണ ഒരു പാത്രത്തിലേക്ക് മാറ്റാം.
നമ്മുടെ ചീരക്കറി എല്ലാവരും കണ്ടു എന്ന് വിചാരിക്കുന്നു. എല്ലാവരും അതുപോലെ ഉണ്ടാക്കി നോക്കുക. പച്ച ചീരയാണെങ്കിലും ചുമന്ന ചീരയാണെങ്കിലും പാലക്കാണെങ്കിലും കുഴപ്പമില്ല. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കുമെന്ന് ഞാൻ വിചാരിക്കുന്നു. എന്നിട്ട് കമൻസ് ആയിട്ട് എന്നോട് അഭിപ്രായങ്ങളൊക്കെ പറയുക. അപ്പോൾ നമുക്ക് വേറെ വീഡിയോ ആയിട്ട് വരണ വരെ ബൈ.